നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ പത്തനാപുരത്ത് ഇത്തവണയും പോരിനിറങ്ങുന്നത് ഗണേഷ് കുമാർ തന്നെ. പത്തനാപുരത്ത് ഗണേഷ് കുമാറിന്റെ ഇത് ആറാം ഊഴമാണ്. പക്ഷേ എല്ലാ തവണത്തെയും പോലെ ഇത്തവണ കാര്യങ്ങൾ അത്ര ഈസി ആയിരിക്കില്ല എന്നാണ് മണ്ഡലത്തിലെ രാഷ്ട്രീയം നൽകുന്ന സൂചനകൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാറിനോട് തോറ്റ ജ്യോതികുമാർ ചാമക്കാല തന്നെയാണ് ഇത്തവണയും എതിരാളി. എന്നാൽ ഇത്തവണ ശക്തമായ നീക്കം നടത്തിയാണ് ജ്യോതികുമാർ ചാമക്കാല മണ്ഡലത്തിൽ മത്സരിക്കാനിറങ്ങുന്നത്. സ്ഥിരമായി ഒരു എതിരാളി ഇല്ലാത്തതാണ് ഗണേഷ് കുമാറിന്റെ വിജയത്തിന് പിന്നിലെന്ന വിലയിരുത്തൽ നിലനിൽക്കെ ജ്യോതികുമാർ തന്നെ ഇത്തവണയും പ്രധാന എതിരാളിയാകുന്നതോടെ ആ ചർച്ചയ്ക്കും അവസാനമായിരിക്കുകയാണ്. പത്തനാപുരം ആദ്യകാലത്ത് ആനപ്പട്ടണം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കാട്ടാനകളെ ചട്ടം പഠിപ്പിക്കുന്ന കേന്ദ്രം സമ്മാനിച്ച പ്രശസ്തി. പിന്നീട് എപ്പോഴോ പത്തനാപുരവും പിന്നെ പത്തനാപുരവുമായെന്ന് പഴമക്കാർ പറയുന്നു. കല്ലുംകടവ് ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞാൽ സി പി ഐയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് കാണാം. മത്സരിച്ച പതിമൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഒൻപതിലും വിജയിച്ച സി പി ഐ ഇപ്പോൾ മെലിഞ്ഞുണങ്ങി ചിത്രത്തിലേ ഇല്ലാതായി. രണ്ടായിരത്തി ഒന്നിൽ പ്രകാശ് ബാബുവിൽ നിന്ന് ഗണേഷ് കുമാർ മണ്ഡലം തട്ടിയെടുക്കുമ്പോൾ നെഞ്ചുപൊട്ടി നിൽക്കുകയായിരുന്നു സി പി ഐ പ്രവർത്തകർ. പിന്നീട് ഇങ്ങോട്ട് കണ്ടത് ഗണേഷ് കുമാറിന്റെ ജൈത്രയാത്രകൾ. ഒന്നല്ല അഞ്ച് വിജയങ്ങൾ. ഇതിനിടയിൽ ഗണേഷ് മുന്നണി തന്നെ മാറി. എതിരാളികൾ ഓരോ തവണയും മാറി മാറി വന്നു. രണ്ടായിരത്തി പതിനാറിൽ പത്തനാപുരം മണ്ഡലം കണ്ടത് ചലച്ചിത്ര താരങ്ങൾ മത്സരരംഗത്തിനിറങ്ങുന്ന കാഴ്ചയാണ്. ഗണേഷ് കുമാറും എതിരാളിയായി ജഗദീഷും ഭീമൻ രഘുവും. പ്രചാരണത്തിന് മോഹൻലാലിനെയും ദിലീപിനെയും കാവ്യാമാധവനെയും ഒക്കെ ഇറക്കി ഗണേഷ് മുന്നോട്ട് തന്നെ. കഴിഞ്ഞ തവണത്തെ എതിരാളി ഗണേഷിന്റെ നിത്യവിമർശകനായ ജ്യോതികുമാർ ചാമക്കാല. പതിനായിരത്തിൽ പരം വോട്ടിന് തോറ്റെങ്കിലും അങ്ങനെ എളുപ്പം വിട്ടുകൊടുക്കാനില്ല. മണ്ഡലത്തിൽ വീണ്ട് മണ്ഡലത്തിൽ വീടെടുത്ത് സ്ഥിരം താമസമായി ചാമക്കാല. മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും രാവും പകലും സജീവം. ചാമക്കാലയില്ലാതെ മറ്റൊരാളെ വെക്കാനില്ല യു ഡി എഫിന്. എന്നാൽ ഇതൊന്നും പറഞ്ഞ് വിരട്ടണ്ടെന്ന് ഗണേഷ് കുമാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ചാമക്കാല. എട്ട് പഞ്ചായത്തുകളിൽ ഒരെണ്ണം മാത്രമുണ്ടായിരുന്ന യു ഡി എഫ് ഇത്തവണ നേടിയത് ആറെണ്ണം. ഇരുപത് ബ്ലോക്ക് ഡിവിഷനുകളിൽ പതിനാറെണ്ണം, മൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ രണ്ടെണ്ണവും. കേരള കോൺഗ്രസിനാകെയുള്ളത് അഞ്ച് വാർഡുകളാണ്. രാഷ്ട്രീയ കേരളത്തിന്റെ പ്രജാപതികളായിരുന്ന ഉമ്മൻചാണ്ടിയുടെയും വി എസിന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും മരണശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഉമ്മൻചാണ്ടിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് ഗണേഷ് കുമാർ നടത്തിയ ചെയ്തികൾ പ്രചാരണ രംഗത്ത് സജീവ ചർച്ചാ വിഷയമാക്കി പ്രവർത്തകരുടെ വികാരം ഇളക്കിവിടാനാണ് യു ഡി എഫിന്റെ ശ്രമം. ഇതൊക്കെ പറയുമ്പോഴും ഗണേഷ് കുമാറിനെ തോൽപ്പിച്ച് പത്തനാപുരത്തെ ജനങ്ങളുടെ നായകനാവാൻ ജ്യോതികുമാർ ചാമക്കാലയ്ക്കാവുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.